സൂറത്ത് റൂമിൽ വേഴ്സ് നമ്പർ ട്വന്റി ടൂവിൽ വഖ്തിലാഫു അൽസിനത്തിക്കും വഅൽവാനിക്കും എന്നൊരു സ്റ്റേറ്റ്മെന്റ് വരുന്നുണ്ട്. നിങ്ങളുടെ വർണ്ണവൈവിധ്യങ്ങളിൽ പോലും അള്ളാഹുവിന്റെ അടയാളങ്ങൾ ഉണ്ട് എന്നാണ് ഇതിന്റെ മീനിങ്. ഇബ്നു കസീറൊക്കെ പോലെയുള്ള ഖുർആൻ ഇന്റർപ്രിട്ടേഷൻ ഗ്രന്ഥങ്ങൾ നമ്മൾ ക്രോസ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ ഇന്റൻഷൻ എന്താന്നുള്ളത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓരോ മനുഷ്യന്റെ മുഖരൂപത്തിലുള്ള വ്യത്യസ്തത, നിറത്തിലുള്ള വ്യത്യസ്തത, ശബ്ദത്തിലുള്ള വ്യത്യസ്തത, ഇതിലൂടെയൊക്കെ ശരിക്കും അള്ളാഹുവിന്റെ അടയാളങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുള്ളതാണ്. ഞാൻ വളരെ ഷോർട്ടായിട്ട് ഒരു കാര്യം പറഞ്ഞുതരാം. ഇന്നത്തെ വേൾഡ് പോപ്പുലേഷൻ എന്നുള്ളത് എയ്റ്റ് പോയിന്റ് ടു ബില്യൺ, എണ്ണൂറ്റി ഇരുപത് കോടി ജനങ്ങളാണ്. ഇതുവരെ മരിച്ചുപോയിട്ടുള്ള ആളുകൾ നൂറ് ടു നൂറ്റി പത്ത് ബില്യൺ ആണ്. ഇനി ഫ്യൂച്ചറിൽ ജീവിക്കാൻ പോകുന്നതും ബില്യൺ കണക്കിന് മനുഷ്യന്മാരാണ്. ഇവിടെയുള്ള മിറേക്കിൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും കോടിക്കണക്കിന് മനുഷ്യന്മാരിവിടെ വന്നുപോയിട്ടും ഒരു മനുഷ്യന്റെ ഫേസ് പോലും മറ്റൊരു മനുഷ്യന്റെ ഫേസിനോട് എക്സാക്ട് സിമിലാരിറ്റി ഇല്ല എന്നുള്ളതാണ്. ഓരോ മനുഷ്യന്റെ ഫേസും യുണീക്കാണ്. ഓരോ മുഖവും ശരാശരി ഈ ഒരു സർഫേസ് മാത്രമായിരിക്കും ഉണ്ടാവുക. അതിൽ തന്നെയുള്ള ഓരോ കാര്യവും സെയിം ആയിരിക്കും: eyes, nose, lips, each and every part of the human face. എന്നിട്ടും ഇത്രയും ബില്യൺസ് ഓഫ് യുണീക്ക് ഡിസൈൻസ് ഇത്രയും ഷാർപ്പായിട്ട് ആരായിരിക്കും ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവുക? അതൊക്കെ അങ്ങ് റാൻഡംലി സംഭവിക്കുന്നതാണോ? ആക്സിഡന്റലി സംഭവിക്കുന്നതാണോ? ഞാൻ നിങ്ങളോട് ആയിരം വട്ടം ഉറപ്പിച്ച് തറപ്പിച്ച് പറയുന്നു, ഇതിന്റെയൊക്കെ പിന്നിൽ നന്നായിട്ട് പണിയറിയുന്ന ഒരാളുടെ വെൽ പ്ലാനിങ് ആക്റ്റീവാണ്. അതാരാന്നുള്ളത് നിങ്ങൾ ചിന്തിച്ച് പഠിച്ച് മനസ്സിലാക്കി നിങ്ങളുടെ മനസ്സിനെ തന്നെ പറഞ്ഞ് പഠിപ്പിക്കുക.